UK തെരഞ്ഞെടുപ്പിൽ തോൽവി സമ്മതിച്ച് കൺസർവേറ്റീവ് പാർട്ടി നേതാവും നിലവിലെ പ്രധാനമന്ത്രിയുമായ ഋഷി സുനക്. പരാജയത്തിന്റെ ഉത്തരവാദിത്തം തനിക്കാണെന്നും മാപ്പ് ചോദിക്കുന്നുവെന്നും സുനക് പറഞ്ഞു. ലേബർ പാർട്ടി വൻ കുതിപ്പിലേക്ക് നീങ്ങുന്നതിനിടെയായിരുന്നു ഋഷി സുനക്കിന്റെ പ്രതികരണം. ഈ പൊതുതെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി വിജയിച്ചു. വിജയത്തിൽ അഭിനന്ദിക്കാൻ സർ കെയർ സ്റ്റാമറെ വിളിച്ചിരുന്നു. അധികാരം സമാധാനപരമായി കൈമാറും. നമ്മുടെ രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്കും ഭാവിക്കും വേണ്ടി ചെയ്യേണ്ടതാണത്. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. പരാജയത്തിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നുവെന്നും റിച്ച്മണ്ടിലും നോർത്തേൺ അലേർട്ടണിലും തന്റെ അനുയായികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഋഷി സുനക് പറഞ്ഞു. ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ 330-ലേറെ സീറ്റുകളിലാണ് ലേബർ പാർട്ടി വിജയിച്ചിരിക്കുന്നത്. കൺസർവേറ്റീവ് പാർട്ടി 61 സീറ്റുകളിൽ മാത്രമാണ് മുന്നേറുന്നത്. 650 അംഗ പാർലമെന്റിൽ 326 സർക്കാരുണ്ടാക്കാൻ വേണ്ട കേവല ഭൂരിപക്ഷം. എക്സിറ്റ് പോൾ ഫലങ്ങൾ ലേബർ പാർട്ടിക്ക് വൻ വിജയം പ്രവചിച്ചിരുന്നു. 410 സീറ്റുകൾ വരെ നേടാൻ സാധിച്ചേക്കുമെന്നായിരുന്നു പ്രവചനങ്ങൾ. 2025 ജനുവരി വരെയായിരുന്നു ഋഷി സുനക് സർക്കാരിന്റെ കാലാവധി. എന്നാൽ സ്വന്തം പാർട്ടിക്കാരെ പോലും ഞെട്ടിച്ചുകൊണ്ട് മെയ് 22-ന് അദ്ദേഹം രാജ്യത്ത് അപ്രതീക്ഷിതമായി പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയായിരുന്നു. കൺസർവേറ്റീവ് പാർട്ടി പരാജയം രുചിച്ചേക്കുമെന്നുള്ള അഭിപ്രായ സർവേകൾ വന്നതിനു പിന്നാലെയായിരുന്നു തീരുമാനം. ഇതിനെതിരെ പാർട്ടിക്കുള്ളിൽ രൂക്ഷ വിമർശനമുയർന്നിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് നേരത്തെ നടത്തുന്നത് അനുകൂല തരംഗമുണ്ടാക്കുമെന്നായിരുന്നു സുനക്കിന്റെ വിലയിരുത്തൽ. ഈ കണക്കുകൂട്ടലെല്ലാമാണ് ഇപ്പോൾ പാടെ തകർന്നിരിക്കുന്നത്. അതേസമയം ലേബർ പാർട്ടി ഭരണത്തിലേറുന്നതോടെ 14 വർഷത്തെ കൺസർവേറ്റീവ് ഭരണത്തിനാണ് അന്ത്യമാകുന്നത്. Keir Starmer ആയിരിക്കും രാജ്യത്തിന്റെ പുതിയ പ്രധാനമന്ത്രി. ഇന്ന് തന്നെ അദ്ദേഹം പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കും. ജനങ്ങൾ പറഞ്ഞു അവർ മാറ്റത്തിന് തയ്യാറാണെന്ന്. ഇതാ മാറ്റം ഇവിടെ തുടങ്ങുന്നുവെന്ന് Keir Starmer പറഞ്ഞു. അതേസമയം സാമ്പത്തികം, അധിക നികുതി ഭാരം, കുടിയേറ്റ വിഷയങ്ങൾ, വിലക്കയറ്റം തുടങ്ങി നിരവധി പ്രതിസന്ധികളാണ് Keir Starmer സർക്കാരിനെ കാത്തിരിക്കുന്നത്. ഇത്തരം വിഷയങ്ങളെ പുതിയ സർക്കാർ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിവരും.
Since I moved here a decade ago, you have made me and my family feel so at home, and I look forward to continuing to serve as your Member of Parliament. It is an enormous privilege. I'm grateful to my agent and constituency team, and I congratulate my opponents here on the energetic and very good-natured campaigns that they have run. The Labour Party has won this general election, and I have called Sir Keir Starmer to congratulate him on his victory. Today, power will change hands in a peaceful and orderly manner, with goodwill on all sides. That is something that should give us all confidence in our country's stability and future. The British people have delivered a sobering verdict tonight. There is much to learn and reflect on, and I take responsibility for the loss. To the many good, hard-working Conservative candidates who lost tonight, despite their tireless efforts, their local records of delivery, and their dedication to their communities, I am sorry. I will now head down to London, where I will say more about tonight's result before I leave the job of Prime Minister, to which I have given my all. I will then return here, to my family's home, and I look forward to spending more time with you all in the weeks, months, and years ahead.